നമസ്കാരം. ഇന്നലെ കേരള ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി എത്തി. താഴത്തെ കോടതി മുൻകൂർ ജാമ്യം തള്ളിയ പശ്ചാത്തലത്തിലാണ് ഈ ജാമ്യ ഹർജി ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതി അതിൽ ഇന്ന് വിധി പ്രഖ്യാപിക്കും. ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ ആ വിധി പുറത്തു വന്നിട്ടില്ല. ജാമ്യം തള്ളുമോ ജാമ്യം കൊടുക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. പക്ഷെ justice pv kunhikrishnan ആ കേസ് പരിഗണിച്ചുകൊണ്ട് നിർണായകമായ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ പ്രമുഖരായ മനുഷ്യർക്കും അല്ലാത്തവർക്കും രണ്ടു തരം നീതിയാണ് ലഭിക്കുന്നത് എന്ന സത്യം കോടതി തുറന്നു പറഞ്ഞു. കോടതി ഒരു നീതി കൊടുത്താലും ആ നീതി നടപ്പിലാക്കുന്നില്ല എന്നതാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനെ പ്രകോപിപ്പിച്ചത്. സാധാരണ ഒരു മനുഷ്യൻ ഒരു ജാമ്യാപേക്ഷയുമായി പോകുന്നു. ആ ജാമ്യാപേക്ഷ പരിഗണിച്ച് ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ അയാൾ ജയിലിലേക്ക് പോകും. എന്നാൽ സ്വാധീനമുള്ളവർ, സമ്പന്നർ, അവരെ നമുക്ക് പ്രമുഖരായ ക്രിമിനലുകൾ എന്ന് വിളിക്കാം. രാഷ്ട്രീയക്കാരാവാം, നേതാക്കളാവാം, സിനിമക്കാരാവാം, മാധ്യമപ്രവർത്തകരാവാം, കച്ചവടക്കാരാവാം, സ്വാധീനമുള്ള ചാരിറ്റി പ്രവർത്തകരാവാം. അവർക്ക് ജാമ്യം നിഷേധിച്ചാലും അവർ ജയിലിൽ പോകുന്നില്ല. അപ്പോൾ തന്നെ അവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആശുപത്രിവാസം അവരുടെ ജാമ്യം അടുത്ത തവണ പരിഗണിക്കുന്നത് വരെ നീളും. അവരുടെ രോഗാവസ്ഥ മോശമാണ് എന്ന് റിപ്പോർട്ട് കിട്ടുമ്പോൾ മറ്റൊരു നിവൃത്തിയും നീതി സംവിധാനത്തിനില്ല. ഇതൊരു വല്ലാത്ത അവസ്ഥയാണെന്നും അത് നീതിയെ അട്ടിമറിക്കുന്നു എന്നുമാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ അഭിപ്രായപ്പെട്ടത്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന് മുമ്പിലെത്തിയ മുൻകൂർ ജാമ്യാപേക്ഷ KN Anandakumar എന്ന പ്രമുഖനായ ചാരിറ്റി പ്രവർത്തകന്റേതാണ്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സായി ഗ്രാമിന്റെ ആജീവനാന്ത മാനേജിംഗ് ട്രസ്റ്റിയാണ് KN Anandakumar. Anandakumar തിരുവനന്തപുരത്തെ എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തകരിൽ ഒരാളാണ്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായം കൈപ്പറ്റുകയും അനേകം പേർക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്ന വ്യക്തിയാണ് ആനന്ദകുമാർ. എന്നാൽ അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനം അറിഞ്ഞോ അറിയാതെയോ തട്ടിപ്പായി മാറുന്നു. അനേകം പാവപ്പെട്ട സ്ത്രീകളെ പറ്റിച്ച, പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച പാതിവില തട്ടിപ്പിലെ പ്രധാന പ്രതികളിൽ ഒരാളായി ആനന്ദകുമാർ മാറിയത് അബദ്ധത്തിലല്ല. ആനന്ദകുമാറിനെ വിശ്വസിച്ചാണ് ഈ നാട്ടിലെ സകല സന്നദ്ധ സംഘടനകളും NGO കോൺഫെഡറേഷന്റെ ഭാഗമായതും ഈ തട്ടിപ്പിന് ഇരകളായതും. ananthu krishnan എന്ന് പറയുന്നുള്ള ഒരുത്തൻ തട്ടിപ്പ് പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് NGO സംഘടനകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് പാതി വിലയ്ക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും ഗാർഹികോപകരണങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു തട്ടിപ്പുമായി രംഗത്ത് വരുന്നു. പാവപ്പെട്ട സ്ത്രീകളാണ് പാതി വിലയ്ക്ക് കിട്ടുമല്ലോ എന്ന് കരുതി തട്ടിപ്പിൽ പങ്കുചേർന്നത്. വലിയ കമ്പനികളിൽ നിന്നും ഫണ്ട് വാങ്ങിക്കൊണ്ട് പകുതി വിലയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞായിരുന്നു മുൻകൂറായി ആളുകളിൽ നിന്നും പണം വാങ്ങിയത്. ഇതൊരു മണി ചെയിൻ മോഡലിൽ വളർത്തിയെടുത്തത് കൊണ്ട് തന്നെ കിട്ടുന്ന പണം കൊണ്ട് ആദ്യ അപേക്ഷകർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തട്ടിപ്പാണെന്ന് ഇതിൽ ചേർന്നവരാരും തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ഇതേ സമയം ananthu krishnan കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ആർജിച്ച് തട്ടിപ്പുമായി മുമ്പോട്ട് പോയി.
ഈ തട്ടിപ്പിന് വിശ്വാസ്യതയുണ്ടാക്കാൻ അനന്തകൃഷ്ണൻ ഒരു NGO confederation ഉണ്ടാക്കി. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യരൊക്കെ അങ്ങനെ ഇതിന്റെ ഭാഗമായി. ഈ NGOകളെല്ലാം പലയിടങ്ങളിലും പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്നതടക്കമുള്ള NGOകളൊക്കെ അവരുടെ ചുറ്റിനുമുള്ള പാവപ്പെട്ടവർക്ക് ഇതൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഇതിന്റെ ഭാഗമായത്. ഒടുവിൽ പണം നഷ്ടപ്പെട്ടപ്പോൾ, തട്ടിപ്പാണെന്ന് വ്യക്തമായപ്പോൾ പ്രതികളായത്, നാണം കെടുന്നത്, കുഴപ്പത്തിലായത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച പാവപ്പെട്ട സന്നദ്ധ സംഘടനകളുടെ നടത്തിപ്പുകാരാണ്. പലരുടെയും കണ്ണുനീർ സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അവരുടെ സുഖജീവിതം വേണ്ടത് വെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി സന്നദ്ധ സംഘടന ഉണ്ടാക്കി. ആ സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട നല്ല മനുഷ്യരെ ചേർത്ത് പിടിച്ചവർ ഇപ്പോൾ തട്ടിപ്പുകാരായി. കാരണം ഈ സംഘടനകൾക്കാണ് ഈ പാവപ്പെട്ടവർ പണം കൊടുത്തത്. ആളുകൾ പണം ചോദിക്കുന്നത് ഇവരോടാണ്. എറണാകുളത്ത് KN Radhakrishnan എന്ന BJP നേതാവ് ഇതിന്റെ പേരിൽ അനുഭവിച്ചത് ചില്ലറ പേരുദോഷമൊന്നുമല്ല. അങ്ങനെ ഈ സന്നദ്ധ സംഘടനകളൊക്കെ ഇതിലേക്ക് വരാൻ കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സന്നദ്ധ സംഘടനയായ സായിഗ്രാമിന്റെ തലവനായ ആനന്ദകുമാർ അതിന്റെ ഭാഗമായതുകൊണ്ടാണ്. ആനന്ദകുമാർ വെറുതെ ഭാഗമായതല്ല, NGO കോൺഫെഡറേഷന്റെ ചെയർമാനാവുകയും ആളുകളോട് നേരിട്ട് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയും ചെയ്തു. അനന്തകൃഷ്ണൻ പണം നൽകിയില്ലെങ്കിൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചവരോട് ഞാൻ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞായിരുന്നു ഈ തട്ടിപ്പിന് സൂത്രധാരത്വം വഹിച്ചത്. എന്ന് മാത്രമല്ല, അനന്തകൃഷ്ണന് തട്ടിപ്പ് തുകയിൽ നിന്നും കോടികൾ സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ അദ്ദേഹം പ്രതിയാകുന്നു. അനന്തകൃഷ്ണൻ ജയിലിലാവുന്നു. ആനന്ദകുമാർ ഇപ്പോഴും സുഖജീവിതം നയിക്കുന്നു. ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ താഴത്തെ കോടതികൾ തള്ളിയപ്പോൾ അദ്ദേഹം നേരെ ആശുപത്രിയിലാവുന്നു. ദീർഘനാളുകളായി അദ്ദേഹം ആശുപത്രിയിലാണ്. ഈ ജാമ്യാപേക്ഷ വരുന്നത് വരെ അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോവേണ്ടതുണ്ടായിരുന്നില്ല. പക്ഷെ ജാമ്യാപേക്ഷ തള്ളിയതോടെ അദ്ദേഹം ആശുപത്രിയിലായി. ആശുപത്രി വാസത്തിനിടയിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം കൊടുത്തു. ഇപ്പോഴും അദ്ദേഹം ആശുപത്രിയിൽ തന്നെയാണ്. അത് പരിഗണിച്ചുകൊണ്ടാണ് justice pv kunhikrishnan പറഞ്ഞത്, പ്രമുഖരായ ക്രിമിനലുകൾക്ക് ജയിൽ ഒഴിവാക്കാനുള്ള മെഡിക്കൽ ടൂറിസമായി ആശുപത്രികൾ മാറരുതേ എന്ന്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയാൽ പോലും ഒരാൾ ജയിലിൽ കഴിയാതെ ആശുപത്രിയിൽ കഴിയുന്ന പ്രവണത അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, ഇനി മുതൽ മെഡിക്കൽ ഗ്രൗണ്ടിൽ മുൻകൂർ ജാമ്യം നൽകുന്നത് നിർത്തി, ആരും അത് പ്രതീക്ഷിക്കേണ്ട എന്ന്. ആർക്കെങ്കിലും അസുഖമുണ്ടെങ്കിൽ ജയിലിൽ ചികിത്സിക്കട്ടെ, ജയിലിൽ അതിന് സൗകര്യമില്ലെങ്കിൽ ഇക്കാര്യം പ്രോസിക്യൂഷൻ അറിയിക്കട്ടെ, അവരുടെ കാര്യം പരിഗണിക്കാം. ജയിലിൽ ചികിത്സിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കട്ടെ, അല്ലെങ്കിൽ ഡോക്ടർമാർ ജയിലിൽ പോയി ഈ തടവുകാരെ ചികിത്സിക്കട്ടെ. അല്ലാതെ സ്വാധീനമുള്ളൊരു പ്രമുഖന് ജയിൽ വിധിക്കുമ്പോൾ അവൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ആശുപത്രിയിൽ കഴിയുന്നത് യോജിക്കാൻ കഴിയില്ല. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ അടുത്ത കാലത്ത് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ തന്നെ ജാമ്യം നിഷേധിച്ച് എന്നാൽ ജയിലിലാവാതെ രക്ഷപ്പെട്ട PC ജോർജിന്റെ കാര്യമാണ്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പിന്നീട് ജോർജിന് ജാമ്യം കിട്ടിയപ്പോൾ പറഞ്ഞത് ആശുപത്രിയിൽ പോകാത്ത പിതാവിന് മെഡിക്കൽ ചികിത്സ ഉറപ്പാക്കിയ പരാതിക്കാരന് നന്ദി എന്നാണ്.
ഇത് കോടതിക്കുള്ള മുന്നറിയിപ്പാണ് എന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞത് ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയായിരുന്നപ്പോൾ സംഭവിച്ച കാര്യമാണ്. ഇബ്രാഹിം കുഞ്ഞ് പാലാരിവട്ടം അഴിമതി കേസിൽ ജാമ്യം നിഷേധിച്ച് ജയിലിലാവുന്നു. പിറ്റേ ദിവസം തന്നെ മെഡിക്കൽ ഗ്രൗണ്ടിൽ ജാമ്യാപേക്ഷ കൊടുക്കുന്നു. മരിച്ചു പോകും, അത്ര ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറഞ്ഞാണ് ജാമ്യം കൊടുത്തത്. എന്നാൽ പിറ്റേന്ന് തന്നെ പുറത്തിറങ്ങിയെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. ഇങ്ങനെ ജയിൽ പുള്ളികൾക്കുള്ള മെഡിക്കൽ ടൂറിസമായി ആശുപത്രികൾ മാറുന്നത് ഇനി സാധ്യമല്ല. അതുകൊണ്ട് മെഡിക്കൽ ഗ്രൗണ്ടിൽ ആരും ഇനി മുൻകൂർ ജാമ്യവുമായി ഇങ്ങോട്ട് വരണ്ട എന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു. ഹൈക്കോടതിയുടെ വിധിയാണ്. ആ വിധി താഴത്തെ കോടതികൾക്കും ബാധകമാണ്. ഇനി മുതൽ ഒരാൾ ജയിലിലേക്ക് അടച്ചാൽ അയാൾക്ക് ജയിലിൽ പോവേണ്ടി വരും. അല്ലെങ്കിൽ ഈ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കണം. സാധാരണക്കാർക്കും നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം പകരുന്ന വിധിയാണിത്. IAS Sriram വെങ്കിട്ടരാമന്റെ കാര്യം ഓർക്കുക. മദ്യപിച്ചും ലഹരിക്കടിമയായും വാഹനമോടിച്ച് സ്കൂട്ടർ ഇടിച്ച് കൊന്നത് ഒരു മാധ്യമ പ്രവർത്തകനെയാണ്. കൊലപാതക കുറ്റമാണ് ചുമത്തപ്പെട്ടത്. ഒരു ദിവസം പോലും ജയിലിൽ കിടന്നില്ല. ചെറുപ്പക്കാരനായിട്ടും ജാമ്യം കിട്ടാതെ വന്നപ്പോൾ വിചിത്രമായ ഒരു രോഗത്തിന്റെ പേരിൽ ആശുപത്രിയിലായി. ഇപ്പോഴിതാ സിവിൽ സർവീസിൽ ഉന്നത പദവിയിലിരുന്ന് ശ്രീരാം വെങ്കിട്ടരാമൻ നാട് ഭരിക്കുന്നു. കൊല്ലപ്പെട്ട ബഷീറിന് മാത്രം നഷ്ടമുണ്ടായി. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാകുക തന്നെ വേണം. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ ഈ ധീരമായ നിലപാടിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.